Wayanad Pulpally സുരഭിക്കവല പ്രദേശത്ത് കഴിഞ്ഞ ദിവസമാണ് കൊച്ചുവീട്ടിൽ ഷാജിയുടെ വീടിന് സമീപത്ത് കടുവയെ കണ്ടത്. എന്നാൽ ആളനക്കമുണ്ടായതോടെ കടുവ തോട്ടത്തിലേക്ക് ഓടിമറഞ്ഞു. തുടർന്ന് വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനപാലകർ തെരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല.
6:10-ന് ഇവിടെ സുരഭിക്കവലയ്ക്ക് തൊട്ടക്കരെ കടുവയുടെ സാന്നിധ്യം കണ്ടിട്ടുണ്ട്. ഇവിടെ കണ്ട ആളുകൾ വളരെ ആശങ്കയിലാണ്. തന്നെയല്ല, മൊത്തത്തിൽ ജനങ്ങളാകെ ഭീതിയിലാണ്. വനം വകുപ്പ് എന്തായാലും ഇതിന് വേണ്ട നടപടി എത്രയും പെട്ടെന്നുണ്ടാവണം. നിരീക്ഷണം വെക്കണം, ക്യാമറ വെച്ച് നിരീക്ഷിക്കുക, എന്തെങ്കിലും സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇതിനൊരു പരിഹാരം കാണണം. ജനങ്ങളാകെ ഭീതി. ഇന്നിപ്പോൾ രാവിലെ 6:10-നാണ്. അപ്പം എല്ലാം പശുകറവയൊക്കെയുള്ള ആളുകളാണെങ്കിൽ അവരുടെ അവസ്ഥ വളരെ ദയനീയമല്ലേ? അപ്പോൾ ആ രൂപത്തിൽ അതിനകത്ത് ഗൗരവത്തിൽ കണ്ടുകൊണ്ട് അതിനകത്ത് വേണ്ട നടപടി ഉണ്ടാവണം.
കഴിഞ്ഞ ഞായറാഴ്ചയും പ്രദേശത്ത് കടുവയെ കണ്ടിരുന്നു. കടുവയുടെ സാന്നിധ്യം പതിവായതോടെ നാട്ടുകാർക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സുരഭിക്കവല, ഗ്രാമശ്രീ കവല, ആലത്തൂർ, താനിത്തെരുവ് പ്രദേശങ്ങളിൽ നിരവധി ആളുകളാണ് കടുവയെ നേരിൽ കണ്ടത്.
ഈ സാധനം ഈ സൈഡിലൂടെ ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്നെ കണ്ട പാടെ ഇങ്ങോട്ട് ഓടുകയും ചെയ്തു.
എപ്പോഴായിരുന്നു സംഭവം?
ഒരു 6:10 ആയപ്പോൾ. അത് നല്ല മഞ്ഞുകൊണ്ട് ചെറിയ ടോർച്ചായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്.
ക്ഷീരകർഷകർ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ കടുവാഭീതി തുടർന്നതോടെ പുലർച്ചെ കർഷകർക്ക് വീടിന് പുറത്തിറങ്ങുന്നതിനും വിളവെടുപ്പ് കാലമായതിനാൽ കൃഷിപ്പണിക്ക് തൊഴിലാളികളെയും കിട്ടാത്ത സ്ഥിതിയാണ്.
നമുക്കിവിടെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് നമുക്ക് നിവൃത്തികേടായി. നമുക്ക് പുറത്തിറങ്ങാൻ പേടിയായി. ഇപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ ഇത് കഴിഞ്ഞ ദിവസം കണ്ടെന്ന് പറയുന്നത് നമ്മുടെ ഈ പറമ്പിൻ്റെ മുകളിൽ നിന്ന് കയറി റോഡിലേക്ക് കയറുന്നതായിട്ട് ആളുകൾ കണ്ടത് ഒഴുത്തങ്ങ തങ്കഞ്ചേട്ടൻ്റെ വീടിൻ്റെ ഭാഗത്ത്. അത് മിക്കവാറും ഈ പറമ്പിൽ നിന്ന് ഈ സ്ഥലത്തു നിന്നൊക്കെ തന്നെ കയറിപ്പോയതായിരിക്കും കണ്ടിരിക്കുന്ന ആളുകൾ. അപ്പം നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. കൊച്ചു കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്. നമുക്ക് പുറത്തിറങ്ങാൻ തന്നെ പേടിയായി തുടങ്ങി. ഇപ്പോൾ ഇതുവരെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം പുറത്തിറങ്ങാൻ യാതൊരു നിവൃത്തിയില്ല ഇപ്പോൾ പേടി കൊണ്ട്.
മേഖലയിൽ തെരച്ചിൽ നടത്തിയ വനപാലകർ പ്രദേശത്ത് 2 ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം ജനവാസ മേഖലയിലിറങ്ങിയ കടുവയെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.